ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മൾ Honda Unicorn one sixty വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയിട്ടാണ് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫോർക്ക് ഓയിൽ ലീക്ക് അതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലെ ബ്രേക്കിൻ്റെ സൗണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് കംപ്ലയിൻറ്റ്സ്. അപ്പോൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്കിൻ്റെ ഭാഗം, ചെയിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട് നമ്മൾ. നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ കിടക്കുന്നത് കമ്പനി ബ്രേക്ക് ഷൂ ആണ്. അധികം പഴക്കമില്ലാത്ത ബ്രേക്ക് ഷൂ ആണ് കിടക്കുന്നത്. ഹോണ്ടയുടെ കമ്പനി ബ്രേക്ക് ഷൂ ആണ് കിടക്കുന്നത്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബ്രേക്കിൻ്റെ സൗണ്ട് വേണമെങ്കിൽ ഈ ഹബിൻ്റെ ഉള്ളിൽ വരുന്നൊരു പ്രശ്നമാണ് കാണിക്കുന്നത്. ഈ കണ്ടോ, ഈ ഹബിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിൽ സ്ക്രാച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത തവണ ഈ ബ്രേക്ക് ഷൂ മാറ്റുമ്പോൾ അപ്പോൾ ഈ ലൈറ്റ് കയറ്റിയിട്ട് ആ ഹബ്ബും കൂടി ഒന്ന് പോളിഷ് ചെയ്തിട്ട് വേണം നമുക്ക് ആ ബ്രേക്ക് ഷൂ മാറ്റാൻ. എന്നാലാണ് ആ സൗണ്ട് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്ക് തൽക്കാലം ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അടുത്ത തവണ ബ്രേക്ക് ഷൂ മാറ്റുമ്പോൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത്തവണ ഈ ബ്രേ ഇതിൽ കിടക്കുന്ന ബ്രേക്ക് ഷൂ നല്ല ബ്രേക്ക് ഷൂ ആണ്. അപ്പോൾ അത് മാക്സിമം ഉപയോഗിച്ച് തീർന്നിട്ട് ചെയ്താൽ മതി. ഇത്തവണ നമുക്ക് ഫുള്ളായിട്ട് എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ പേപ്പറൊക്കെ ഇട്ട് കൊടുത്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ചെയിനിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ചെയിനൊക്കെ കിടക്കുന്ന നല്ല ചെയിനാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ചെയിനൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ടൈറ്റ് ചെയ്ത് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ട് ലൂബ് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ വീൽ ഡാമ്പർ അതൊന്നും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊക്കെ നമുക്ക് അതന്നെ ഉപയോഗിക്കാം. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതൊന്നും നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററിയുടെ കംപ്ലൈൻ്റാണ്. ബാറ്ററി ടാറ്റ പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ബാറ്ററിയുടെ കംപ്ലൈൻ്റാണ് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. നമുക്ക് ബാറ്ററിയുടെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ആ റേഞ്ച് വോൾട്ടുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ടെസ്റ്റിനോട് കൊടുക്കുമ്പോൾ ഉണ്ട് ബാറ്ററി ഏഴ് വരെയൊക്കെ വരുന്നുണ്ട്. എട്ടിന് താഴോട്ട് പോന്നു കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ഇതിപ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് രണ്ട് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ബാറ്ററിയുടെ കംപ്ലൈൻ്റാണ് ആ സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്ത് തന്നെ നമുക്ക് എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് ഒരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ അത് കാണിക്കുന്നത് ഈ ടെൻഷണറിൻ്റെ കംപ്ലൈൻറ്റ്, ഈ ടെൻഷണർ യൂണിറ്റ് അത് ചെയിൻ എഞ്ചിൻ്റെ ഉള്ളിലൊരു ചെറിയ ചെയിൻ വരുന്നുണ്ട്. ചെയിൻ ലൂസ് ചെയ്യും. ലൂസാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ടൈറ്റാക്കി കൊടുക്കുന്ന ഒരു യൂണിറ്റാണ് ടെൻഷണർ പറയും. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇപ്പോൾ ഈ ടെൻഷനൊന്ന് മാറ്റിയിടാം. റിപ്പീറ്റും പെട്ടെന്ന് നമുക്ക് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ചെയിനും കൂടി മാറ്റി റീസെറ്റ് ആക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ഈ ടെൻഷൻ കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഫോർക്ക് ഓയിൽ ലീക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഫോർക്ക് ഓയിൽ സീലൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഫോർക്ക് ഓയിൽ സീൽ മാറാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സീല്, പഴയ സീലാണിത്. അപ്പോൾ ഇതാണ് നമുക്ക് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കേണ്ടത്.
അതിൻ്റെ ഫോർക്ക് പൈപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ഓയിൽ സീൽ വർക്ക് ചെയ്തപ്പോഴൊക്കെ ചെറിയ തേയ്മാനം കാണിക്കുന്നുണ്ട്. എന്നാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ ഓയിലൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതായത് വേറൊരു കംപ്ലൈൻറ്റ് കണ്ടത്, വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വണ്ടി നമ്മൾ വണ്ടി നല്ല പാളലൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഫ്രണ്ടിൽ ഒരു അടിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവിടെ വരുന്ന ഈ ഹാൻഡിലിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആണ്. ഇവിടെ വരുന്ന ഹാൻഡിലിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കൈയോടെ ഫോർക്ക് ഓയിൽ സീലും ഫോർക്ക് ഓയിലൊക്കെ മാറ്റി ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ബെയറിങ് കൂടി മാറ്റി പോകുന്നതായിരിക്കും കേട്ടോ നല്ലത്. കൈയോടെ ഇത്രയും ഭാഗം അയച്ചിരിക്കില്ല. അപ്പോൾ കൈയോടെ നമുക്ക് അതും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ടിൽ ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഡിസ്ക് പാഡ് ചെക്ക് ചെയ്തപ്പോഴും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ പ്ലഗ് ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഓടിച്ച് നോക്കിയിട്ട് വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. മെയിനായിട്ട് നമുക്കുള്ള മാറ്റേണ്ട പാർട്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഫോർക്ക് ഓയിൽ സീല്, അതുപോലെ ഫ്രണ്ടിലെ ഹാൻഡിലിൻ്റെ ബെയറിങ്, ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടത്. പിന്നെ എൻജിൻ ഓയിൽ, പിന്നെ അതിൻ്റെ ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.